രാഹുൽ സദാശിവനും പ്രണവ് മോഹൻലാലും കൂടി നമ്മളെ പേടിപ്പിച്ച് പണ്ടാരമടക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. റിലീസ് ട്രെയിലർ പുറത്തു വന്നപ്പോൾ ഇത്തവണ നമ്മളെ പേടിപ്പിക്കാൻ എത്തുന്നത് ആരൊക്കെയാണെന്നുള്ള വ്യക്തമായ കാര്യങ്ങൾ ആ ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. ഹോളിവുഡിലെ ലൈറ്റ്സ് ഔട്ട് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റെഫറൻസ് ആണ് ആദ്യം നമുക്ക് കാണാനാകുന്നത്. ആ ലൈറ്റ് ഓണാകുകയും ഓഫാകുകയും ചെയ്ത എഫക്ട്സും അതിലൂടെ നമ്മളെ ഹോണ്ട് ചെയ്യുന്ന സംഭവങ്ങളുമൊക്കെ ലൈറ്റ്സ് ഔട്ട് എന്ന സിനിമയിൽ കണ്ടിട്ടുള്ളതാണ്. അത്രയ്ക്ക് വലിയ ഹോണ്ടിങ് ആണ് ആ ചിത്രം നമുക്ക് സമ്മാനിച്ചത്. അതുപോലൊരു എഫക്റ്റ് ഈ ചിത്രത്തിലും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരു വീട്ടിലാണല്ലോ ഈ ചിത്രം സംഭവിക്കുന്നതെന്ന് ട്രെയിലർ കാണിച്ചു തന്നിരിക്കുന്നത്. അനൗൺസ്മെന്റ് മുതൽ ഓരോ അപ്ഡേറ്റിലും സിനിമാ പ്രേമികളും പ്രതീക്ഷ വാനോളം ഉയർത്തിയ ചിത്രമാണ് Dies Irae. പ്രമേയത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പ്രണവ് മോഹൻലാലാണ് നായകൻ. ഹലോവിൻ ദിനമായ ഒക്ടോബർ 31-നാണ് ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത്. റിലീസിന് ഒരാഴ്ച ബാക്കി നിൽക്കെ പുതിയ ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതുവരെ വന്ന എല്ലാ അപ്ഡേറ്റുകളെയും പോലെ കഥയെക്കുറിച്ച് യാതൊരു സൂചനയും പുതിയ ട്രെയിലർ നൽകുന്നില്ല. എന്നാൽ ഹൊറർ ജോണറിൽ മലയാള സിനിമ ഇന്നേ വരെ കാണാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും ചിത്രം നൽകുക എന്ന ട്രെയിലർ അടിവരയിടുകയാണ്. വയലൻസിന്റെ അതിപ്രസരമുള്ളതിനാൽ എ സർട്ടിഫിക്കറ്റോട് കൂടിയാണ് Dies Irae പ്രദർശനത്തിന് എത്തുന്നത്. ജംപ് സ്കെയർ സീനുകൾക്ക് പകരം കഥയുടെ സെറ്റപ്പിലൂടെ പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കാനാണ് അണിയറ പ്രവർത്തകർ ശ്രദ്ധിക്കുന്നതെന്ന് ട്രെയിലർ സൂചന നൽകുന്നുണ്ട്. വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമേ ചിത്രത്തിൽ ഉള്ളൂവെങ്കിലും പ്രണവ് മോഹൻലാലിന്റെ ഹൈലൈറ്റ് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രണവിന്റെ ഗംഭീര പ്രകടനം ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് റിലീസ് ട്രെയിലറും അടിവരയിടുകയാണ്. പ്രണവിന്റെ വ്യത്യസ്തമായ ഭാവങ്ങൾക്കപ്പുറം, പ്രണവിലൂടെ പേടിപ്പിക്കുന്ന കാര്യങ്ങൾക്കപ്പുറം ഈ ചിത്രത്തിൽ ഹൊറർ എലമെന്റിൽ എത്താൻ പോകുന്നത് ഒരു സ്ത്രീ കഥാപാത്രം തന്നെയാണ്. അവരുടെ ഒരു ബോഡിയും കൈയുടെ നിഴലുമൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം ഒരു പേടിപ്പിക്കാനുള്ള വലിയൊരു ആള് വരുന്നുണ്ട് എന്നത്. പിന്നെ കഥയുടെ പറച്ചിലിൽ വല്ല പഴയകാലവുമായിട്ടുള്ള കണക്ഷനൊക്കെ ഉണ്ടോ എന്നതൊക്കെ ഇനി അറിയേണ്ടതുണ്ട്. സിനിമയുടെ ഭൂരിഭാഗം സമയവും പ്രണവിന്റെ കഥാപാത്രം മാത്രമാണ് സ്ക്രീനിലുള്ളതെന്ന് ട്രെയിലറിലൂടെ സൂചന ലഭിക്കുന്നുണ്ട്. കരിയർ ബെസ്റ്റ് പ്രകടനം തന്നെ പ്രണവിൽ നിന്നും പ്രതീക്ഷിക്കാമെന്ന് വിലയിരുത്തൽ. ചിത്രത്തിന്റെ ആദ്യ ട്രെയിലർ തന്നെ പ്രണവിന്റെ പ്രകടനം ഗംഭീരമാകുമെന്ന തരത്തിലുള്ള ഷോട്ടുകൾ ഉണ്ടായിരുന്നു. പുതിയ ട്രെയിലർ നൽകിയ BGM-നും പലരും പുകഴ്ത്തുന്നുണ്ട്. ക്രിസ്റ്റോ സേവിയർ ഒരുക്കിയ BGM ട്രെയിലറിനെ കൂടുതൽ ഗംഭീരമാക്കിയിട്ടുണ്ട്. ചിത്രത്തിൽ വരുന്ന വോയിസ് ഓവർ എന്താണെന്നുള്ളത് കറക്റ്റ് പിടികിട്ടത്തില്ലെങ്കിലും പറയുന്ന സാധനങ്ങൾ പേടിപ്പെടുത്തുന്ന സംഭവങ്ങൾ തന്നെ വാണിംഗ് ആണ്. അതൊക്കെ സിനിമ വരുമ്പോൾ എങ്ങനെയായിരിക്കുമെന്നറിയാനുള്ള കൗതുകം. പ്രേമയുഗത്തിന്റെ അതേ ടീം തന്നെയാണ് Dies Iraeയിലും ഒന്നിക്കുന്നത്. ഷഹനാദ് ജലാൽ ഛായാഗ്രഹണവും ജ്യോതിഷ് ശങ്കർ പ്രൊഡക്ഷൻ ഡിസൈനിങ്ങും നിർവഹിക്കുന്നു. ഭ്രമയുഗം പോലെ വൈഡ് ലെൻസിലാണോ ചിത്രം ഷൂട്ട് ചെയ്തത്, തിയേറ്ററുകളിൽ സൈഡ് ബ്ലാക്ക് ബോറടിക്കുമോ എന്നുള്ള ചോദ്യങ്ങളും പ്രേക്ഷകർ ചോദിക്കുമ്പോൾ അങ്ങനെ വരാനുള്ള സാധ്യതയില്ല. ട്രെയിലറിൽ കാണിക്കുന്ന റേഷ്യോ തന്നെ തിയേറ്ററിൽ ഫുൾ സ്ക്രീനിൽ വരാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാലും ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പ്രേക്ഷകർ എത്തുന്നുണ്ട്. PLF EPIC ഫോർമാറ്റിൽ മാത്രമേ ചിത്രം ഫുൾ സ്ക്രീനിൽ കാണുകയുള്ളൂ എന്ന ചോദ്യമാണ് അവർ കൂടുതലും ചോദിക്കുന്നത്. റിലീസിന്റെ തലേദിവസം തെരഞ്ഞെടുത്ത സ്ക്രീനുകളിൽ പെയ്ഡ് പ്രീമിയർ നടത്താനും അണിയറ പ്രവർത്തകർ ആലോചിക്കുന്നുണ്ട്. അന്ന് തന്നെ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായൊരു വിവരം ലഭിക്കുന്നതുമാണ്. എന്തായാലും അക്ഷരാർത്ഥത്തിൽ പ്രണവും രാഹുൽ സദാശിവനും മലയാള സിനിമയുടെ തന്നെ വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. ഇത്തവണ ഇതുവരെ മലയാള സിനിമയിൽ പേടിപ്പിച്ച കണക്കൊന്നുമല്ല, ശരിക്കും പേടിപ്പിക്കും. അതുപോലെ തന്നെ തിയേറ്റർ അനുഭവം ഉണ്ടാകും എന്നതും ഉറപ്പാണ്. അതിനപ്പുറം ചില തിയേറ്ററുകൾ തെരഞ്ഞെടുക്കേണ്ടതിന്റെ കാര്യങ്ങൾ കൂടി നമ്മൾ ഓർത്തെടുക്കുകയാണ്. കോൺജറിംഗ് പോലുള്ള സിനിമകൾ തിയേറ്ററിലേക്ക് എത്തിയപ്പോൾ പേടിയുള്ള കുറെ ആൾക്കാർ എത്തി പേടിപ്പെടുത്തുന്ന സീനുകൾ ഗംഭീര സീനുകൾ വരുമ്പോൾ കമന്റ് അടിക്കുകയും അതിനെ കളിയാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് തിയേറ്ററിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ഒരു പേടിപ്പെടുത്തൽ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് അരോചകമായി മാറും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള തിയേറ്ററുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രേക്ഷകരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പേടിയുള്ളവർ എന്തിനാണ് തിയേറ്ററിൽ വന്ന് ഇതുപോലുള്ള പടങ്ങൾ കാണുന്നത്? വീട്ടിൽ ഇരുന്നാൽ പോരെ. അല്ലാത്തവർ അതിന്റെ പീക്കിൽ ആസ്വദിക്കട്ടെ. അതിനപ്പുറം എല്ലാവരും ഇപ്പോൾ dies irae മോഡിലാണെന്നും പറയേണ്ടതുണ്ട്. Dies irae ടീമിന്റെ എല്ലാവരും അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുള്ള പ്രൊഫൈൽ പിക്ചറുകളൊക്കെ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലേക്ക് മാറ്റിയത് കൗതുകം ജനിപ്പിക്കുന്നു. Dies ഇറയുമായി ബന്ധപ്പെട്ട എല്ലാവരും, അതിനൊപ്പം സാക്ഷാൽ മോഹൻലാലും തന്റെ പ്രൊഫൈൽ പിക്ചർ മാറ്റിയിരിക്കുന്നത് കൗതുകം ജനിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും റെഡ് മോഡ് ഓണാക്കിയെന്നാണ് ട്രാക്കർമാരും മൂവി അനലിസ്റ്റുകളും പറഞ്ഞുകൊണ്ട് എത്തിയത്. എന്തായാലും മോഹൻലാലിന്റെ ഈ റെഡ് മോഡിലുള്ള ചിത്രം കണ്ടപ്പോൾ ആദ്യം പ്രേക്ഷകർ ചോദിച്ചത് dies irae എന്ന ചിത്രത്തിൽ പ്രണവ് മോഹൻലാലിനൊപ്പം മോഹൻലാലും ഉണ്ടോ എന്ന രീതിയിലാണ്. അങ്ങനെ ഒരു ചർച്ച സോഷ്യൽ മീഡിയയിൽ ഉയരുകയും ചെയ്തു കഴിഞ്ഞു. പ്രണവ് മോഹൻലാലാണ് സിനിമയിൽ പ്രധാന വേഷത്തിൽ എത്തുന്നതെങ്കിലും മോഹൻലാൽ അങ്ങനെ വന്നാൽ എന്നതാണ് പ്രേക്ഷകരുടെ ആകാംക്ഷ. ഈ ഒരു ചിത്രം അതിന് വഴിവെച്ചെങ്കിലും ഇവരെല്ലാം Dies Iraeയുടെ മോഡിലേക്ക് മാറി എന്നതാണ് മൂവി അനലിസ്റ്റുകൾ നൽകുന്ന വിവരം. അവർ റെഡ് മോഡ് ഓണാക്കി എന്നത് കാരണം Dies Irae ഉടൻ റിലീസിലേക്ക് വരികയാണല്ലോ. എന്തെങ്കിലും സർപ്രൈസ് ആരാധകർക്കായി രാഹുൽ സദാശിവൻ നൽകുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ കണക്കുകൂട്ടൽ. എന്തായാലും ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ടെങ്കിൽ ഉറപ്പിക്കാൻ ചിത്രം ബ്ലോക്ക് ബസ്റ്റർ എന്നാണ് ആരാധകരുടെ പറച്ചിൽ. അതുമാത്രമല്ല, സിനിമയിലെ അണിയറ പ്രവർത്തകർ എല്ലാം തന്നെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ റെഡ് മോഡ് ഓണാക്കിയിട്ടുണ്ട്.